സഹനഹൃദയരായ നാട്ടുകാരെ, പിണ്ഡവും ചെണ്ടയും കണ്ടാൽ തിരിച്ചറിയാത്ത മരമണ്ടന്മാരുടെ കുണ്ഠിതം ഈ അണ്ടകടാഹത്തിന്റെ അച്ചുതണ്ടിനെ പറ്റിയാണ്. ഒരുണ്ടം പൊരിയും അറിയില്ലെങ്കിലും മിണ്ടി മിണ്ടി കണ്ടു നിൽക്കുന്നവരുടെ മണ്ട പിളർക്കുന്ന കുണ്ടാമണ്ടത്തരം കരിവണ്ടിനും മുള്ളംതണ്ടിനും പൂത്ത ചെണ്ടിനും വരെ അറിയാം. എന്ത്? ഭൂമി ഒരണ്ഡമാണെന്ന്. അണ്ഡം അണ്ഡം പോയ ഒരണ്ണാന്റെ രോദനം കേട്ടിട്ട് വരാം വാ.
അത് കാലോചിതമായ പ്രശ്നങ്ങളെക്കുറിച്ച് നിരീക്ഷിക്കാൻ കഴിയാത്തവരുടെ അഭിപ്രായമാണ്. ഇപ്പോൾ ഒരു കാലത്ത് ഭൂമി പരന്നതാ, ഉരുണ്ടതല്ലേ? അല്ലേ? ഭൂമി പരന്നതാണെന്നാണ് സാങ്കല്പികത്വം. അന്ന് പഠിപ്പിച്ചതും ഭൂമി പരന്നതാണ്. ഇന്നതാണോ പഠിപ്പിക്കുന്നത്? ഇത് അണ്ഡാകൃതിയിലാണ്.
ഓഹ്, അണ്ഡമോ? എന്റെ പൊന്നണ്ണ, അബദ്ധമൊന്നും വിളിച്ച് പറയാതെ. ആ പുറകിൽ നിന്ന് ചിരി അടക്കി പിടിച്ച് വിമ്മിട്ടപ്പെടുന്നവരുടെ അണ്ടകടാഹം വരെ കിടുങ്ങിക്കാണും ഇത് കേട്ട്. വല്ലതും മിണ്ടാനൊക്കുവോ? ആ, എന്നിട്ട്
ശാസ്ത്രം വളർന്നു, ചിന്ത വളർന്നു, കണ്ടുപിടുത്തം കൂടി, അനുഭവങ്ങൾ വർദ്ധിച്ചു വന്നു.
ശാസ്ത്രവും ലോകവും വളർന്നിട്ടും അണ്ണന്റെ അണ്ഡാകൃതിക്ക് മാത്രം ഒരു മാറ്റവും വന്നില്ലല്ലോ അണ്ണാ.
ഇന്ന് അണ്ഡാകൃതിയിലാണ് ഭൂമി.
കൊല്ല് കൊല്ല് ഞങ്ങളെ അണ്ണാ. നിങ്ങൾ ദയവ് ചെയ്ത് തൽക്കാലം ഭൂമി ഒരു മൂലയ്ക്കോട്ട് മാറ്റി വെക്ക്. പിന്നെ സൗകര്യം പോലെ ഒറ്റയ്ക്കിരുന്നോണ്ട് ഉരുട്ടിയും പരത്തിയൊക്കെ അണ്ഡാകൃതിയിലാക്കാം. അവിടെ നിൽക്കുന്നവരല്ലെങ്കിൽ തല തല്ലി ചാവും, ഞാൻ പറഞ്ഞേക്കാം. അവസാനം മനഃപൂർവ്വം അല്ലാത്ത നരഹത്യക്ക് അണ്ണനകത്ത് കിടക്കുകയും ചെയ്യും.
ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളതല്ല ഇന്നത്തെ ഇന്ത്യ, ഇന്നത്തെ കേരളം.
ഓ, അങ്ങനെ ഭൂമിക്ക് മോചനമായി. ഇനി ഇന്ത്യയുടെയും കേരളത്തിന്റെയും ഊഴമാണ്. കേരളത്തെ മാസം തികയാതെ പ്രസവിച്ചത് കൊണ്ടാണ് വളർച്ച താമസിക്കുന്നത് എന്ന് പറയാതിരുന്ന ഭാഗ്യം.
ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള കേരളമാണോ ഇന്നത്തെ കേരളം?
കേരളവും കളക്ടറേറ്റും കട്ട്ലേറ്റിലെ ഉരുളക്കിഴങ്ങും വരെ മാറി അണ്ണാ. മാറ്റമില്ലാത്ത ഒറ്റ സാധനമേ ഉള്ളിവിടെ. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല.
കുട്ടികളും പഠിക്കുകയല്ലേ? സമ്പൂർണ്ണ സാക്ഷരതയല്ലേ? ഇത് പഠിക്കാത്തൊരു കുട്ടിയുണ്ടോ?
അന്ന് മുഴുവൻ കുട്ടികളും പഠിക്കാഞ്ഞതിന്റെ ആണല്ലോ ഭൂമിയുടെ അണ്ഡാശയം വരെ പുറത്തെടുക്കുന്നത് ഞങ്ങൾ ലൈവായിട്ട് കാണേണ്ടി വന്നത്.
സമ്പൂർണ്ണ സാക്ഷരതയല്ലേ? ഇത് പഠിക്കാത്തൊരു കുട്ടിയുണ്ടോ?
സമ്പൂർണ്ണ സാക്ഷരതയ്ക്ക് അത്രയും ഊന്നൽ കൊടുക്കണോ അണ്ണാ?
ലോകത്തിലുള്ള എല്ലാ വിജ്ഞാനങ്ങളെയും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.
എന്തോന്ന് വിയറ്റ്നാമോ?
ലോകത്തിലുള്ള എല്ലാ വിജ്ഞാനങ്ങളെയും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.
സമ്പൂർണ്ണ സാക്ഷരതയുടെ വക്താവേ, വിജ്ഞാനമല്ല വിജ്ഞാനം. ആ വാക്കുപോലും വൃത്തിയായിട്ട് പറയാൻ അറിയാത്ത ആളാണ് കേരളത്തിന്റെ വൈജ്ഞാനിക മേഖല കയറേണ്ട പടവുകളെ കുറിച്ച് പ്രസംഗിക്കുന്നത്. എന്റെ അണ്ടമുത്തികളെ, നിങ്ങളിത് കാണുന്നില്ലേ?
എല്ലാ വിജ്ഞാനങ്ങളെയും മനുഷ്യ സമൂഹത്തിൻ്റെ അറിവിന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി ഉപകരിക്കുന്നതാണ് വിദ്യാഭ്യാസം.
സോക്രട്ടീസും പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും ഒക്കെ ഒന്ന് മാറി നിൽക്കേണ്ടതാണ്. വിദ്യാഭ്യാസത്തെ ഇതിനപ്പുറം ലളിതമായി നിർവചിക്കാൻ വേറൊരാൾക്കും കഴിഞ്ഞിട്ടില്ല, കഴിയുകയില്ല. ശിവൻകുട്ടി അണ്ണൻ ഒന്ന് ഇറങ്ങിക്കൊടുക്കാനുള്ള മനസ്സ് കാണിച്ചാൽ വിദ്യാഭ്യാസ വകുപ്പിന് ഒരലങ്കാരമാക്കാൻ പറ്റിയ മുതല. ശിവൻകുട്ടി അണ്ണനും മോശമല്ല.
ഞാൻ യഥാർത്ഥത്തിൽ ഹൈസ്കൂളിൽ പോയതിന് ശേഷം ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങിയത്.
ആണോ? പക്ഷെ സംസാരത്തിന്റെ നിലവാരം കേട്ടാൽ ഹരീശ്രീ മുതൽ ഇംഗ്ലീഷിലാ തുടങ്ങിയെന്നേ തോന്നുന്നു കേട്ടോ. സത്യം.
ഇന്ന് മാറി എല്ലാവരും വിദ്യാസമ്പന്നരാണ്.
എല്ലാരും എന്നൊരോളത്തിനെണ്ണം പറഞ്ഞതാ കേട്ടോ.
ഒരു നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ അടിസ്ഥാനം ഉണ്ടാകും. ആ അടിസ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ആ നിലപാടെടുത്തു.
ഇങ്ങനെ അടിസ്ഥാനമുള്ള ചോദ്യങ്ങൾ ചോദിച്ച് അടിസ്ഥാനമില്ലാത്തവന്റെ അടിസ്ഥാനമിളക്കല്ലേ റിപ്പോർട്ടർമാരെ? അപ്പോ അടിസ്ഥാനമുള്ളവർ അടിസ്ഥാനമില്ലാത്തവരോട് ചോദിക്കുക നിങ്ങൾ പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണെന്ന്. അങ്ങനെ അടിസ്ഥാനമില്ലാത്തവർക്കൊക്കെ ഒരു അടിസ്ഥാനമാകും. ഏതായാലും അടിസ്ഥാനം തെറ്റാതെ വന്നു ചേരുമെന്ന് ഉറപ്പായി.